അങ്ങനെ നമ്മള് വീടെത്തി ഗൈസ്. ആ കിളിയുടെ ആരവവും ഒരു ചെറിയ എന്താ പറയാ ഇതെന്തിട്ട് ഇവിടെ ആ
വിച്ചു വിച്ചു നമ്മുടെ വീടിനപ്പുറത്ത് വന്നത് വിച്ചു പറഞ്ഞു, ഓ കാറ്റടിച്ചപ്പോ എന്തൊരു ആശ്വാസം.
അതൊരു ചൂട് കാറ്റുണ്ട് ഇവിടെ വരുന്നത്.
അതെ അതെ അതെ, ആ കാറ്റടിച്ചപ്പോ എന്റെ ആശ്വാസം പോയി, എന്റെ ഉള്ള ഉള്ള ആശ്വാസം പോയി, വിച്ചുവിന് ആശ്വാസം വന്നു കേട്ടോ.
അതിലാണ് കുഴഞ്ഞു പോയി കുഴഞ്ഞു പോയി
അപ്പൊ നമ്മള് രാവിലത്തെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം ഞങ്ങൾക്ക് അതിനുള്ള എനർജി ഉണ്ടായിരുന്നില്ല. രാത്രി കുറച്ചു നേരം ഉറങ്ങാൻ പറ്റുള്ളൂ പറ്റുള്ളൂ കാര്യം ജാനിക്കുട്ടി പ്രശ്നമൊക്കെ ആയിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു.
ഉറങ്ങിപ്പോയി,
അത് കഴിഞ്ഞ് ഞങ്ങള് നാലുമണിയായപ്പോ എണീറ്റു. നാല് ഇരുപത്തേഴൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഒരുങ്ങി വണ്ടിയൊക്കെ കയറി പോന്നു. ആ യാത്ര കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ശകലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പകുതി വഴിയിൽ കിടന്നുറങ്ങി.
ആ ഒരു ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം പകുതി വഴി നടത്തിട്ടു. കാരണം നമ്മള് അത്രയും രാവിലെ എണീറ്റ് പോകുന്നതാണ്, ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു.
ഉറക്കം വന്നാ സൈഡ് നിർത്തി വണ്ടി ഉറങ്ങിയിട്ട് വേണം പോകാൻ.
ആ അതിനിപ്പോ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്യണം.
ആണെങ്കിലും അങ്ങനെ ചെയ്യണം.
കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഉറങ്ങിപ്പോയാൽ ആക്സിഡന്റ് ആവും.
ഉറക്കത്തിൽ ഓടിച്ചു കഴിഞ്ഞാൽ ആക്സിഡന്റ് ആവും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊരു അരമണിക്കൂർ കിടന്നു. നമ്മളെന്നാലും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി കേട്ടോ. അപ്പൊ എത്തിയപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി ഒരു സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
ഡിക്കിയിലുണ്ട്. ആ ഡിക്കിക്കകത്താ ഡിക്കിക്കകത്ത് പൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കിട്ടും.
ഡിക്കിക്കകത്താണോ? ഡിക്കി കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഇത് ആയിരിക്കുന്നതാണോ?
ആ അതന്നെ തന്നെ അതായിരിക്കുന്നത്.
അത് പൊക്കി കഴിഞ്ഞാൽ അങ്ങ് പോവല്ലോ. ഡിക്കി കണ്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഇങ്ങോട്ട് പോയ അങ്ങോട്ട് പോയപ്പോ ഇത്ര ഇല്ലാന്നല്ലോ ഈ പെണ്ണെ പാക്കിങ് നിങ്ങൾ ചോദിക്കും കേട്ടോ.
കണ്ട പാക്കിങ് കണ്ട.
എന്ത് ചെയ്യാം, ഞാൻ ഞങ്ങൾ വാങ്ങിയത് എന്താന്ന് പറയട്ടെ.
ആ ഇങ്ങോട്ട് വാ.
ഈ സാധനമാണ് കേട്ടോ, ഇടിയിറച്ചി. ഇത് കാ കിലോ ഉണ്ട് കേട്ടോ. കണ്ടാ പറയുമല്ലേ, കണ്ടാ പറയാനായിട്ടില്ല.
ആ കിലോ
ഇത് കാ കിലോ ഇറച്ചി, ഇടിയിറച്ചിയാണ് കേട്ടോ. ഇത് വാങ്ങിയത് നമ്മുടെ അലനാണ്. കാര്യം അവനാണ് നമ്മൾ പോയപ്പോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, അതായത് ഓയില്, നമ്മൾ ഓയിലിന്റെ കാര്യം വിളിച്ച് പറയത്തേ ഉള്ളൂ കേട്ടോ.
ആ എല്ലാ കാര്യങ്ങളും ചെയ്യണം
ആളാണ് എല്ലാ എല്ലാ ദിവസവും കൊണ്ടു കൊടുക്കണം. അപ്പം ആള് നമ്മുടെ അങ്ങനെ എന്താ പറയാ ഫ്രണ്ട്ഷിപ്പ് മൈൻഡ് ആയതുകൊണ്ട് വേറെ ഒന്നും ആള് സ്വീകരിക്കത്തില്ല. അപ്പം ഇടിയിറച്ചി കഴിഞ്ഞ പ്രാവശ്യം ഇടുക്കിയിൽ വന്നിട്ട് എവിടെയാണ്ട് കയറി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചു പറഞ്ഞായിരുന്നു കേട്ടോ.
പറഞ്ഞായിരുന്നു. കാ കിലോ മേടിച്ചു.
കാ കിലോ കിട്ടും, പക്ഷെ ഇല്ല കേട്ടോ അല്ലേ.
കുറച്ചേ ഉള്ളൂ. ഒരു എന്താ പറയാ, ഇത് കഴിക്കാണ്ടാവും
ആ കഴി ഇത് പൊടിച്ചു വരുമ്പോ അത്യാവശ്യം ഉണ്ടാവുമായിരിക്കും.
അല്ലേ? ഉണ്ടാവും. എന്താ ഇതിനി എങ്ങനെയാ സംഭവം ഇനി?
ഇത് പറഞ്ഞു തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുതിർത്ത് കുതുക്കായിട്ടിട്ട് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. അതല്ലെങ്കിൽ അരകല്ലെ കൊണ്ട് വെച്ചിട്ട്, അതായത് കുതുക്കായിട്ടിട്ട് വറുത്തെടുക്കണം എന്ന് തോന്നുന്നു.
ആ
കുടു കുതുക്കായിട്ടിട്ട് വറുത്തെടുത്തിട്ട്, കുതു കഴിയുമ്പോൾ വറുത്തെടുത്തിട്ട് അരകല്ലെ കൊണ്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ നമ്മളിങ്ങനെ ചതച്ചെടുക്കില്ലേ, അങ്ങനെ ചതച്ചെടുത്തിട്ട് നമ്മുടെ സാധാരണ ഉണക്ക് തന്നെ ഇച്ചിരി രണ്ട് മൂന്ന് എന്താ പറയാ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരിയൊക്കെ ഇല്ലേ, എല്ലാം കൂടെ ചതച്ച്
ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുതിർക്കാൻ എടുത്തിട്ട് കുതിർത്ത് ആ കുതിർത്തേൽ തന്നെ കുതിർത്തേ കൂടെ തന്നെ ഇട്ട് ഇടിക്കണം അല്ലേ?
ആ ആ എടുക്കണം.
ഇടിച്ച് എടുക്കണം അല്ലേ?
അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കനലില്ലേ, തീക്കനല്, അതിൽ വെച്ചിട്ട് ചുട്ടിട്ട് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്.
ആ
എനിക്കത് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് മറ്റേനേക്കാൾ ഇഷ്ടപ്പെട്ട അവന്റെ അമ്മ അങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ.
ആ
അമ്മ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ ഉണക്കിറച്ചി ഉണ്ടാക്കി തീറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നല്ല കനലേല് നമ്മള് ചുട്ടെടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പകുതി മുക്കാൽ വേവ് ആയതായി സാധനം ഓൾറെഡി.
അതെ അതെ.
അപ്പം നമ്മൾ ചുട്ടെടുത്തിട്ട് നന്നായിട്ട് ഇടിച്ച് അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി കഴിക്കണം. ചുട്ടിട്ട് വെറുതെ കടിച്ചു കഴിഞ്ഞാലും സൂപ്പറാട്ടോ.
പറമ്പിൽ തീയുമ്പൊക്കെ ഉണ്ട് കേട്ടോ. വെല്ലിച്ചനൊക്കെ ഉണ്ട് അവിടെ.
അതെ
വെല്ലിച്ചനൊക്കെ പറമ്പ് റെഡിയാക്കാനായിട്ട് വന്നതാണ്.
അതെ,
അടിച്ചു വരി ഒന്ന് കത്തിക്കാൻ വന്നതാണ്.
നിങ്ങൾ വിചാരിക്കും ഇതാണോ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത്, അവൻ ഇതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ, വേറെ ഒന്നും വേണ്ട, ഇത് മതി പറഞ്ഞു.
അപ്പം ആ പിന്നെ ഇത്രത്തിന് അത്യാവശ്യം ഇതുണ്ട്, റേറ്റ് ഉണ്ട് കേട്ടോ.
ബാക്കിയുള്ളതൊക്കെ ഞങ്ങളുടേതായിട്ടുള്ള ചെലവുകളല്ലേ. പിന്നെ പിന്നെ
ഉം അത്യാവശ്യം നല്ല റേറ്റ് ആണ്.
അപ്പോൾ ഇതാണ് ഇടിയിറച്ചി. യെസ് ഗൈസ്, ഞാൻ ഇത് കഴിച്ചുള്ളൂ കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം കണ്ട കഴിച്ചിട്ടുള്ളൂ.
ആണ്
പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല.
അത് നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കണം, ചുമ്മാ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതെ, എനിക്കറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ അതൊരു ഇത്തിരി കഴിച്ചു. പക്ഷെ ഇത് ഇതിന്റെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ.
ആ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്, അത് കാണിക്കാം കേട്ടോ.
എന്റെ പൊന്നെ.
ഞങ്ങള് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നേ.
ആ വടി ഒന്നും അവിടെ ഇടണ്ട പൊന്ന.
ആ വടിയല്ല, കത്തി അതിന്റെ മേളിലിരിപ്പുണ്ട്. അത് തട്ടിയെടുക്കാൻ നോക്കുന്ന ഒന്ന് നോക്കിയേ ഉഡായിപ്പ്
നിന്നില്ല ഞാൻ.
കാണിക്കുക. ഇതിപ്പോ വിച്ചു കൊണ്ടുപോകാൻ പോവായിരുന്നു കേട്ടോ. അപ്പൊ അതിനിപ്പുറമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതാണ്.
അതെ അതെ.
അപ്പൊ കൊണ്ട് കൊടുക്ക.
അപ്പൊ ഓക്കെ. അതൊക്കെ ഒരാളുടെ ഓട്ടം കണ്ടില്ലേ? ഇന്നേ വരെ ഇല്ലാത്ത ആകാംക്ഷയാ ഒരാൾക്ക് ഇന്നമ്മേനെ കാണാനായിട്ട്. പതുക്കപ്പാ അച്ഛൻ കൂടെ വരാ. പോടെ പോക്കണ്ടടി. അവിടെ വന്ന ആദ്യമേ തന്നെ അമ്മ പണിക്ക് പോയെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ടും ആൾക്ക് ഇന്നമ്മേനെ കാണണം ഇന്നമ്മേനെ കാണണം എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. പോണ പോക്ക് നോക്കി ഇന്നമ്മയുടെ ഉള്ളിലാണ് ജീവനിരിക്കുന്നത് കൊച്ചിന്റെ. കണ്ടാ ദേ പോണ. ഏ ഏ ഏ ഏ അവിടെ ഇരുന്നിട്ട് ഒരാൾക്ക് ഇരിക്കപ്പുറത്തില്ല.
എന്നെ വിളിക്കണ പോലെ എനിക്ക് കുറെ നേരമായി തോന്നിച്ചിട്ട്.
തോന്നിച്ചാ
ശരിയാണ് കേട്ടാ.
അമ്മ പണിയിലാന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഞങ്ങൾ നിൽക്കുന്നുണ്ടാ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ നമ്മുടെ മാള അങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാളയിൽ എത്തിയിട്ട് ഫസ്റ്റ് ഞങ്ങൾ വന്നത് വേണ്ട നമ്മുടെ ചേച്ചിനെ കാണാനായിട്ടാണ്. ഫ്രണ്ടെന്ന് ചോദിച്ചാൽ ഫ്രണ്ടാണ്, ചേച്ചിന്ന് വെച്ചാൽ ചേച്ചിയാണ് എന്നാണ് പറയണെന്നല്ല കേട്ടോ. അത്രത്തോളം സ്നേഹമാണ് ഞങ്ങളുടെ അടുത്ത്. ഇപ്പൊ എനിക്കായാലും വീട്ടിലൊരു കുറച്ചധികം ദിവസം പോയി നിൽക്കാൻ പറ്റുന്നത് ചേച്ചി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അത് ചേച്ചിയും പിന്നെ അലനും നമ്മൾ രണ്ടുപേരും ഉള്ളതുകൊണ്ടാട്ടോ.
ആ
കാര്യം ഓയിലിന്റെ ഒരു ബുദ്ധിമുട്ടും ഒരു ടെൻഷൻസും അവർ രണ്ടുപേരും എന്നെ അറിയിക്കാറില്ല. എല്ലാം പക്കാ പക്കയായിട്ട് അവർ രണ്ടുപേരും നോക്കിക്കണ്ട് ചെയ്യും കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി എന്നോടൊരു സംഭവം എൻ്റെ കയ്യിൽ കിടക്കുന്നത്, അതായത് വാച്ചാണ് കേട്ടോ, ആ വയ്യൽ കയ്യിൽ കിടക്കുന്നതാണ്. അപ്പൊ ചേച്ചി എന്നോട് ചോദിച്ചത്, ഇത് നല്ല രസമുണ്ടല്ലോ, കോളടിച്ചല്ലോ, ഇത് എവിടുന്നാന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് ഞാൻ പ്ലാൻ ചെയ്താണ് കേട്ടോ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണം കൊടുക്കണം എന്നുള്ളത്. എന്തായാലും ഈ പ്രാവശ്യം അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങ് കാണിച്ച് ഞാൻ എടുക്കാം.
യെസ്,
സംഭവം എന്താന്നുള്ളത് നിങ്ങളെ ഇപ്പൊ കാണിക്കുന്നില്ല, ചേച്ചിക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കാണിക്കാം കേട്ടോ. ചേച്ചിയുടെ ഫേസ് ഒന്നും കാണിക്കാൻ പറ്റില്ല, അവിടെ ഞങ്ങൾ ജസ്റ്റ് ബ്ലർ ചെയ്യുമായിരിക്കും. എന്തായാലും ബാക്കിയുള്ള ഹാപ്പിനെസ് ഒക്കെ കാണിക്കാം അല്ലേ. ബാ, നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് ചെല്ലാം.
അതെ അതെ.
ചേച്ചിയുടെ അടുത്തോട്ട് വലിയ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ ചെന്നാട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന് നിന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ചേച്ചി വന്നൊന്ന് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നേ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഞങ്ങളെ മിസ് ചെയ്തപ്പോഴത്തേക്ക് വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോക്കകത്ത് മനസ്സിലായി നിങ്ങൾ വരും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ വന്ന അന്ന് തന്നെയാണ് കേട്ടോ നമ്മളിത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അന്നത്തെ വീഡിയോ ആണ് ഇത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ചേച്ചിക്ക് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. ആൾ ഞെട്ടി നിൽക്കുമായിരുന്നു. കാര്യം ആളൊട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇടുക്കിക്ക് പോയിട്ട് ഞങ്ങൾ അത് മേടിച്ചിട്ട് വരാം, ഇത് മേടിച്ചിട്ട് വരാം, ഓറഞ്ച് കൊണ്ട് തരാമെന്നൊക്കെ പറയും. പക്ഷെ എല്ലാ പ്രാവശ്യം പറ്റിക്കാറാണ് കേട്ടോ. ഇത് സത്യത്തിൽ ചേച്ചിക്ക് ഭയങ്കര ഷോക്ക് സർപ്രൈസ് ആയിരുന്നേ. എൻ്റെ കയ്യിൽ വാച്ച് കിടക്കുന്ന കണ്ടപ്പോൾ ഇത് കൊള്ളാലോടി, സൂപ്പർ ആണല്ലോ, നിൻ്റെ കയ്യിൽ കിടക്കുന്ന നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ മനസ്സിൽ കരുതാണ് ചേച്ചിക്ക് ഒരു വാച്ച് മേടിച്ച് കൊടുക്കണം എന്ന് കേട്ടോ. എന്തോ ഒരു കൂടപ്പുറപ്പ് സ്നേഹം പോണക്കാണ്. ഞങ്ങൾക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്, ചേച്ചിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാര്യം നമ്മളെ എന്താ പറയുക, നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും സ്നേഹിക്കുകയും വഴക്കുറയൊക്കെ ചെയ്യും. എന്നാലും നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ശരിക്കും ഒരു കൂടപ്പുറപ്പ് സ്നേഹം ആ അങ്ങനെ തന്നെയാണ് കേട്ടോ ചേച്ചിയോട്. ആദ്യമൊന്നും നമുക്ക് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ഞങ്ങൾ ആളോട് തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആദ്യമേയൊക്കെ ഭയങ്കര ജാടയാണെന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ മിണ്ടി തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി നമ്മുടെ സെയിം വൈബാണെന്ന് കേട്ടോ. അപ്പോൾ ചേച്ചിക്കുള്ള ഗിഫ്റ്റ് കൊടുത്തേ.
നമ്മൾ ചേച്ചിക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ദേ ഇറങ്ങി കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായി, ഷോക്കായിരുന്നു കേട്ടോ.
ഷോക്കായിരുന്നു.
എന്തായാലും ആള് പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാം.
അതെ അതെ അതെ.
ഓക്കെ, പോവാ.
അപ്പൊ പോവാം. പോവാം. നമുക്കിനി ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ ഒക്കെ പോകാനുണ്ട്.
ആ സമയം ആ
ഓയിൽ മേടിക്കാനുണ്ട്, കരിഞ്ചീരകം, അതേപോലെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറാനുണ്ട്.
അതെ, എല്ലാം ചെയ്യാൻ പോവാ.
അപ്പൊ അതൊക്കെ പോയിട്ട് വേണം നമുക്ക് വരാൻ. അല്ല, ആ ഒരു അരിയുടെ പേര് പറഞ്ഞല്ലോ, സുരേ സുലേഖ അല്ലേടി, സുരേഖ സുരേഖ രേഖ.
സുലേഖ സുലേഖ സുരേഖ ആ, ഏതോ ഒരു രേഖയാണ്, അതെനിക്കറിയാം.
ഓ മേടിക്കാം.
ഇതെന്തിട്ടിത് മീൻ പിടിക്കാൻ പോവാണോ?
മുക്കുവത്തി കേറും.
പോവാ.
അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് അഷ്ടമിച്ചിറക്കാണ് കേട്ടോ. ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പോയി ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ മേടിച്ചേക്കാന്ന് വിചാരിച്ചു.
തിരിയല്ലേ വണ്ടി തിരിയല്ലേ. ശിവനാക്കി എന്നിട്ട് വേണ്ടേ? ഉഷുളി പോവാത്ത ഏ ആ എടുത്തോ.
ദേ പുട്ടുപൊടി, പുട്ടുപൊടിക്കൊക്കെ എത്ര രൂപയാ?
പുട്ടുപൊടിയൊന്നും വേണ്ട നമുക്ക്.
പായസത്തിന്റെ എടുക്കാം,
ചെപ്പൂരിന്റെ ദേ ആ ചേട്ടനൊക്കെ ഇരിക്കണേ.
കുഴപ്പമില്ലെന്ന് തോന്നല്ലേ? ടിന്നിനകത്തിട്ട് വെക്കണം എന്നുള്ളതേ ഉള്ളൂ. അതോ നാരങ്ങ അച്ചാർ വേണോ?
എന്താണ് എടുക്കുക?
എന്തായാലും മേടിക്കണ്ടേ നമ്മുടെ കയ്യിലത്.
പൊന്നിന് ഇഷ്ടമുള്ളത് എടുക്ക്, പൊന്നിന് ഇഷ്ടമുള്ളത് എടുക്ക്.
പറ.
ഇത് വെറൈറ്റി ഒരു മാഗിയാണ്, ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ജാനിക്കുട്ടിക്ക് വലിയ ഇഷ്ടമല്ല, പാറുവിനും പുഞ്ചയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് മാഗി. അപ്പോൾ വിച്ചു ഒരെണ്ണം എടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം എടുക്കുകയാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവ് നമുക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷു ഒക്കെ ആയിട്ട് അവരെല്ലാ സാധനങ്ങൾക്കും ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിച്ചുവിൻ്റെ ഈ ഒരു പോക്ക് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. കിളി പോയ മടിൽ ഇതിന് ഒരുപാട് പൈസ ആവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
അപ്പൊ വന്ന വഴി തന്നെ ഞങ്ങള് ഇവിടെ വെച്ച് അങ്ങോട്ട് നിരത്തിയല്ലേ അമ്മൂസേ?
ആ എൻ്റെ പൊന്നെ, ഇത് കൊണ്ടുവരാൻ ഇച്ചിരി ടാസ്ക് ആയിരുന്നുട്ടോ. നമ്മൾ ടൂ വീലറും കൊണ്ടാണ് പോയത്. ഇതെല്ലാം കൂടെ ആയിരത്തി എണ്ണൂറ് രൂപയായുള്ളൂ. ലാഭല്ലേ? എല്ലാ സാധനവും ഉണ്ട്.
അമ്മയ്ക്ക് അമ്മുമ്മയ്ക്ക് അത് കൂടുതലാ.
അമ്മൂമ്മയ്ക്ക് അത് കൂടുതലാണോ? എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനം കൂടി ആയിരത്തി എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ. ആ അമ്മൂമ്മ സാധനം
വേറൊരു സ്ഥലത്ത് ചെല്ലുകയാണെങ്കിൽ
ഒരു മൂവായിരം രൂപയ്ക്കുള്ള സാധനം ഉണ്ട്.
ഒരു മൂവായിരം രൂപ വരെ സാധനമുണ്ട്.
ഇത് നോക്കിയാ ഉള്ളി സബോളക്കൊക്കെ ഭയങ്കര വിലക്കുറവായിരുന്നു. ആപ്പിളൊക്കെ കണി വെക്കാനുള്ള എല്ലാം മേടിച്ചു. അച്ചാറ്, പുട്ടുപൊടി, പിന്നെ നൂഡിൽസ് പിള്ളേർക്ക്, പായസ കിറ്റ് രണ്ടെണ്ണം, പിന്നെ കടല, പരിപ്പ്, പിന്നെ മല്ലി,
ഉം, ഉം, ഉം. എന്റെ ഗുരുവായൂരപ്പാ.
ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മെഴുക്കുരട്ടി കഴിക്കുന്നത്, ബീട്രൂട്ട്, ഉഴുന്ന്, തണ്ണിമത്തൻ,
ബീട്രൂട്ട്
ഉം.
പിന്നെ രണ്ട് രണ്ട് കിലോയുടെ വറ്റൽമുളക്, അരി അരി പത്ത് കിലോ അല്ലേ?
ഇത് രണ്ട് കിലോ, വറ്റൽമുളക്, അരി ആ പത്ത് കിലോ.
ലാഭല്ലേ?
ലാഭം.
ആ നല്ല സംഭവമായിട്ട് അഷ്ടമിച്ചിറയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് പുതിയത് വന്നേക്കുന്നതാണേ. ഇത്ര സാധനം എങ്ങനെ പോയാലും എൻ്റെ കണക്കിലൊരു മൂവായിരം രൂപയെങ്കിലും വരും.
മാസം മാസം അപ്പം അങ്ങോട്ടേക്ക് പോവാം.
അരിക്ക് തന്നെ വരും ആയിരത്തി സംതിങ്, ആയിരത്തി ഇരുന്നൂറോളം രൂപയോളം അരിക്ക്
ആ പോവാ.
ഇല്ലേ, നിങ്ങളെ വിളിച്ചു അമ്മ.
തന്നെ വരും കടയിൽ മേടിക്കാനാണ്.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മയ്ക്ക് കുറച്ച് അരി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതേപോലെ വല്യമ്മയ്ക്ക് റേഷൻ മാത്രമേ ഉള്ളൂ, മേടിച്ച് കൈ പിടിച്ച് കൊണ്ടുവരട്ടെ, അവരെ കൊണ്ട് മേടിപ്പിക്കാറുണ്ടെന്ന് രണ്ടാളും കൂടി അമ്മയും വല്യമ്മയും കൂടി പറഞ്ഞു.
അയ്യോ ആ
എന്ന് ആ പിന്നെ അവര് നാളെ എപ്പോഴെങ്കിലും പോകുമ്പോൾ മേടിക്കാം.
ആ ഇപ്പൊ ഓഫർ ഉണ്ട് കേട്ടോ, ഇതെല്ലാത്തിനും ഓഫറാണേ.
ആ ഇപ്പൊ ഓഫറുണ്ട്.
ഉം.
ആ മല്ലിക്ക് മാത്രമേ ഈ കൂട്ടത്തിൽ ഓഫർ ഇല്ലാതുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഓഫറുണ്ട്.
നമ്മള് മേടിച്ചിട്ട് പോന്നു, അല്ലെങ്കിൽ നമുക്ക് മേടിക്കായിരുന്നു. മല്ലി മല്ലി ബാക്കിയൊക്കെ അതിന് ഓഫറാ.
മല്ലി മല്ലി കിലോ കിലോ അല്ലേ?
ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്ര ലാഭം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏ ഉം
ആ മല്ലിക്ക് മാത്രം ഇത്തിരി പൈസ കറക്റ്റ് പൈസയാ,
ഉം.
ആ എങ്ങനെ പോലും ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ സാധനമെങ്കിലും ഇല്ലേ
ബാക്കിയുള്ളതൊക്കെ ഓഫറാ. പായസത്തിന്റെ അട വരെ നമുക്ക് വിലക്കുറവാ.
വിലക്കുറവ്? എന്തോരം തിരക്കാന്നറിയോ,
ഉഴുന്ന് ഉഴുന്ന്
ആ ഉഴുന്ന് എല്ലാം
നല്ല തിരക്കാ. ഉഴു കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ലാഭമായിട്ട് ഫീൽ ആയി കേട്ടോ.
കുഴപ്പമില്ല.
ഇത് എവിടെയെന്ന് ഈ കട?
നമ്മുടെ അഷ്ടമിച്ചിറ ബിസ് മറ്റേ ഇപ്പറ മറ്റേ എന്താ ആ സ്ഥലത്തിന്റെ പേരെന്തിട്ടെന്നറിയോ?
നമ്മുടെ കത്തോലിക് സിറിയൻ ബാങ്കില്ലേ, അതിന്റെ
ഉവ്വ, കാത്തോലിക്ക.
അവിടെ പുതിയത് വന്നാ അമ്മൂമ്മ.
ഇപ്പുറത്ത്.
ഞാൻ പോയതടാ, ഒരു കണ്ണ് അങ്ങോട്ട് വെച്ചില്ല.
ഓ ഇതെന്തിട്ട്
അത് വിട്ടാ ഞാൻ വീഴില്ലേ.
അതെന്തിത്? അയ്യാടാ പാവം. ദേ സാമാനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
പഴയ
ആയിരത്തി എണ്ണൂറ് രൂപയായി അമ്മേ.
എത്ര എത്ര രൂപ എന്നൊന്ന് പറയാൻ പറ്റുമോ? മൊത്തം കൂടെ ഈ അരിയെല്ലാം ഉണ്ട്, എല്ലാം കൂടെ എത്ര രൂപ എന്ന് പറയോ? ഒരു മുഖ
ഇല്ല.
ഒരു ഊഹം ഒന്ന് ഒന്ന് കണക്ക് കൂട്ടി നോക്കി.
മുളകിന് എത്ര?
അതിലോട്ടാ കണ്ണ്, അരിയിലല്ല കണ്ണ്, മുളകില.
ആ സുരേഖ അല്ലേ?
ഉം.
ഇതിനെത്ര?
സുരേക്ക് പൈസ കൊടുക്കില്ല, അമ്മ പറഞ്ഞ പൈസ അല്ല.
ഇത് മൊത്തം കൂടെ അമ്മ എത്ര രൂപ ആയി കാണും നോക്കിച്ചു നോക്കി.
മുപ്പത്തിനാല് നല്ല
മുപ്പത്തൊൻപതാ.
ആ
അയ്യാ, അതന്ന ചേട്ടൻ അന്ന് ഓഫറിന് കിട്ടിയിട്ടുണ്ടോ?
ആ
ആ എന്നാ ഓഫറുണ്ട്.
ആ
ഇത് എത്ര ആലോചിച്ച് നോക്കി, എത്ര ഉണ്ടാവുമായിരിക്കും ഏകദേശം?
കണ്ണ് നിറഞ്ഞല്ല മരുമോൾ, അല്ല എൻ്റെ മോളുടെ എടി
ചിക്കൻ ഫ്ലോറ ഫ്ലേവറാ നൂഡിൽസാ.
അത് പിള്ളേർക്ക്.
അത് പിള്ളേർക്ക് നൂഡിൽസ്.
ഇത് കണ്ണ് നിറയാൻ കണക്കിൽ മക്കള് കൊണ്ടുവന്ന് വെച്ചല്ല, ഇനി എനിക്ക് വേണ്ടേ?
ഇത് ഇത് ആപ്പിള് അത് ഇതൊക്കെ ഓരോന്നും അവിടെ എടുത്ത് വെച്ചത്.
ആ വിഷുവിനൊക്കെ ഇത് ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ടാവും മൊത്തം?
ആ കണിക്ക് വെക്കാനായിട്ട്.
ആയിരം രൂപയാ.
ആയിരം ആയിരം ആവുന്നല്ലോ,
ആ, ആയിരത്തി എണ്ണൂറ് രൂപ അടുത്തായി.
ആയിരം രൂപ.
അമ്മേ, ഇത്ര കുറച്ചാ?
അത്ര കുറവല്ലേ?
അതെ
കാശ് കുറവാ.
അപ്പൊ
അരിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് ആവത്തില്ലേ?
ഇതില് ഓഫർ ഇല്ലാത്തത് മല്ലിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓഫറാ.
ബാക്കി എല്ലാം ഓഫറാ.
അതെ,
ആ എങ്ങനെ വലിയൊരു പത്ത് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം രൂപയുടെ സാധനമുണ്ട് കടയിൽ നിന്ന് മേടിച്ചാൽ.
സാധനം ശരിയാ. അതൊക്കെ ആ സാധനങ്ങൾക്കാണ് പൈസ വരിക.
ഭയങ്കര പൈസ വരും.
ഉം.
ആ എന്തിനു മോള് പുട്ടുപൊടി മേടിച്ചേ?
അച്ചാറെല്ലാം ഉണ്ട്, പുട്ടുപൊടി. ചുമ്മാ ഓഫറാ, അതെല്ലാം ഓഫറാ, അന്നേരം മേടിച്ചതാ.
അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനാ.
ഇല്ല, എവിടെ അച്ചാറ്?
ദേ അവിടെ അപ്പുറത്ത് കവറില്
പിക്കിള് പിക്കിള് മാങ്കോന്റെ
കിച്ചൺ ട്രഷേഴ്സിന്റെ പുട്ടുപൊടിയാ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
എനിക്ക് ഒരു ആപ്പിള് തായോ? എനിക്ക്
കിച്ചൺ ട്രഷേഴ്സിന്റെ കോഴി മസാല ഒരെണ്ണം മേടിക്കാൻ വേണ്ട അതില്.
തരാ. കോഴി മസാല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ.
ആ നമ്മൾ നോക്കില്ല.
ആ
അപ്പൊ ഏറ്റവും താഴ്ന്ന വിലയുടെ എത്ര രൂപ കിലോന്
ഏതാ
അരിയോ?
അരി?
അരി
അരി മുപ്പത്തിനാല് തൊട്ടെങ്കിൽ ഉണ്ടെന്നുണ്ട്, മുപ്പത്തിരണ്ട് രൂപ ആണെങ്കിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പോണേ വണ്ടിയില്. ഏ കാലത്ത് വേറൊരു വണ്ടിയിൽ വന്നു, ഇപ്പൊ വേറൊരു വണ്ടിയിൽ പോണ.
വേറെ കൊണ്ടുവരാൻ പോണെന്ന് കൊച്ചിന് കാറും ഒക്കെ ഉണ്ട്, എന്നാലും കൊച്ചിന് അർബാനാണ് വണ്ടി.
അതെ
അർബാന വണ്ടി. ടാറ്റാ.
ബൈ. സന്ധ്യ ആയിട്ടോ. ഞാൻ ദേ ഇതിങ്ങോട്ട് കൊടഞ്ഞിട്ട് അവൾക്ക്.
സന്ധ്യയായി മോളെ.
അങ്ങനെ അച്ഛൻ വന്നു കേട്ടോ. അപ്പൊ അച്ഛനോട് വർത്താനൊക്കെ പറഞ്ഞ് നോക്കിയപ്പോ ജാനിക്കുട്ടി വെളിയിൽ നിന്ന് ഭയങ്കര കരച്ചിലാണ്. അമ്മ അർബാനെ കയറ്റിക്കൊണ്ട് പോയിട്ട് കുറച്ചു നേരം തള്ളിയിട്ട് അമ്മ തിരിച്ചുകൊണ്ട് വിട്ടു കേട്ടോ. അത് ആൾക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ, വായോ. ഭയങ്കര സങ്കടത്തിലായിരുന്നു ഈ പ്രാവശ്യം വന്നിട്ട്. എന്തോ സങ്കടപ്പെട്ട് കരയുന്ന മോണക്കായിരുന്നു. നമുക്ക് ഇടുക്കി തൊട്ടേ എന്തോ ഒരു വയ്യാഴിക പോണക്കുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് പോരുവാന്നൊക്കെ അറിഞ്ഞപ്പോഴുള്ളൊരു വിഷമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആള് വലിയ വായിൽ കരഞ്ഞു കേട്ടോ. പക്ഷെ അമ്മ അന്നേരത്തേക്ക് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി എടുത്ത് എന്നാ അവന് വിളിക്കുന്നത്.
എന്നെ വിളിക്കും.
അപ്പൊ അവര് ഞങ്ങക്ക് മറ്റേ കൊഴുക്കട്ടയൊക്കെ ആയിട്ട് ഇന്ന് കൊഴുക്കട്ട ശനി അതെ കൊണ്ടുവന്നു.
കോഴിക്കോട്ടെ ശനിയായതുകൊണ്ട് കോഴിക്കോട്ടൊക്കെ കൊണ്ടുവന്ന് തന്നു.
ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. എനിക്ക് ആദ്യം അല്ല സംഭവം കഴിച്ചിട്ടുണ്ട്, അല്ല നോർമലി നമ്മൾ ഉണ്ടാക്കത്തില്ലേ അങ്ങനെ കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇന്ന് അതിൻ്റെ സ്പെഷ്യൽ ദിവസമല്ലേ, അത് കഴിച്ചിട്ടില്ല കേട്ടോ.
ആ ഇന്ന് നമ്മ ക്രിസ്ത്യൻസിനല്ല.
അപ്പൊ ഇന്ന് എൻ്റെ ഒരു ഫാമിലി മെമ്പർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെരുമ്പാവൂരിലാന്ന് തോന്നുന്നു ചേച്ചിയുടെ വീട്, അമ്മ കഴിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ആരും തരാനില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടാ ദൈവദൂതരെ പോലെ കയറി വന്ന് ഗൈസ്.
ഞാൻ ഇന്ന് അമ്മൂനോട് പറഞ്ഞു ഇന്ന് കോഴിക്കോട്ടെ ശനിയാഴ്ചയാണ്.
അല്ല, ഞാന് ഫോൺ വിളിച്ചപ്പോ അമ്മു വീട്ടിലുണ്ടായിണ്ട്.
ആ
അപ്പൊ ഞാൻ കോഴിക്കോട്ടെ കൊണ്ടുവന്ന് തരാനോ പറഞ്ഞു.
ഇല്ല, ആദ്യം വിളിച്ചപ്പോ എടുത്തില്ല എടുത്തില്ല. അപ്പൊ എന്നോട് പറഞ്ഞു
ആ പെട്ടെന്ന് പോരെ.
ആദ്യം വിളിച്ചപ്പോ എടുത്തില്ല. അപ്പൊ എന്നോട് പറഞ്ഞു അമ്മൂന് ഈ പ്രാവശ്യം യോഗ ഇതിനു മുമ്പ് എന്തോ അമ്മൂന് കൊടുക്കാൻ പറഞ്ഞിട്ട് അമ്മു ഫോൺ എടുത്തില്ല.
ചക്ക.
ചക്ക എന്നിട്ട് ആ ചക്കോടോട് നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു ഞാൻ.
ദൈവമേ, അങ്ങനെ നേരെ വണ്ടി എടുത്തിങ്ങ് പോരാ, ഇവിടെ ഞങ്ങളുണ്ടാവും.
അന്നെന്താ രാത്രി എങ്ങാണ്ടായിരുന്നു അല്ലേ മുറിച്ചത്?
ആണോ?
ആ
ആ, ഞാൻ അത്ര നേരം ഫോണിൽ തോണ്ടിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. കറക്റ്റ് ചേച്ചി വിളിച്ച സമയമായപ്പോ ഞാൻ ഫോൺ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നു.
ആ
ഇവിടെ ഇറങ്ങുന്ന കേക്കത്തില്ല, ഫാനൊക്കെ ഇട്ടേക്കുന്നുണ്ട്.
അമ്മയുടെ
ഫോൺ വിളിച്ചെടുത്തില്ലെങ്കിൽ അപ്പൊ കൊടുക്കൂല പിന്നെ ഇയാള്.
അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ അവര് കൊണ്ടുവന്ന സാധനം കാണിച്ചു തരാം കേട്ടോ.
ലൈറ്റ് രാത്രി വെട്ടാൻ പാടില്ല, രാത്രി വെട്ടരുത്.
ആ, ഇതിപ്പോ മൂന്നെണ്ണേ ഉള്ളൂ. ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മയും അമ്മൂമ്മയും അച്ഛനും ഒക്കെ കഴിച്ചു.
അപ്പൊ നാളെ രണ്ടാമത് ഇല്ല, മൂന്ന് ദിവസം.
ദേ ഇപ്പൊ ബാലൻസ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ഇപ്പൊ വെക്കേഷൻ ആയത് കാരണം തിങ്കളും ബുധനും വെള്ളി മൂന്ന് ദിവസം ഉണ്ട്.
ഞങ്ങള് ചോറ് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവര് ഏ, ഇല്ല, പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണം കഴിക്കാണ്ടെന്ന് പറഞ്ഞത് പോവാൻ വേണ്ടി നിൽക്കാണ്.
മറ്റേത് വെക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് വെള്ളി ശനി ഞായർ.
അപ്പൊ ഞാനിത് എടുത്തു വെച്ചിട്ട് പാത്രമൊക്കെ കഴുകി കൊടുക്കട്ടെ കേട്ടോ.
മറ്റേത് തേങ്ങ പാലല്ലേ മേടിക്കാം.
ഒരു വ്യാഴാഴ്ച
ഞാൻ നേട്ടാ പാത്രമൊക്കെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
കഴിച്ചിട്ടുണ്ടോ അത്?
ഇനിയും ഞാൻ അപ്പമൊക്കെ ഇങ്ങനെ
എന്ത് മീനാ അത്?
അത് ശർക്കര പോലത്തെ ഒരു പാ- പാലാണ്, ശർക്കര പാലാണത്.
പ്രതീക്ഷിക്കുന്നു.
ശർക്കര പാനിയില് അരിപ്പൊടി ഇട്ടിട്ട് കുറുക്കിയെടുക്കും.
ഓ അയ്യോ, ഇപ്പൊ പറ്റല്ലേ,
പിന്നെ പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കും.
എന്താണ് പങ്ങി വെച്ച് തിന്നണേ?
തിന്നാൻ സമ്മതിക്കില്ലേ.
ഏ?
അപ്പൊ ചേച്ചിയും ചേട്ടനും വന്നപ്പം ആ അതെ കേട്ടോ,
ഞാൻ ഇന്ന് അമ്മൂനോട് പറഞ്ഞുള്ളൂട്ടോ, ശരിക്കും കോഴിക്കോട്ടെ പെരുന്നാളായതുകൊണ്ട് അമ്മ ഒന്ന് കോഴിക്കോട്ടെ ശനിയാഴ്ചയാണ്. ഓ നൈസല്ലേ?
സൂപ്പർ.
അമ്മ ഉണ്ടാക്കൂട്ടോ പണ്ട്.
നമ്മുടെ വീ- വീട്ടിലുണ്ടാക്കിയ ഒരു ടേസ്റ്റ് ഇല്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപാര സാധനമായിട്ടാ, എല്ലാവർക്കും ഇഷ്ടമായി.
ഉം.
ഞങ്ങൾ ഈ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന പാത്രം തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ കൊടുത്തു വിട്ടു കേട്ടോ.
എന്തുകൊണ്ടാ?
പെസഹ വ്യാഴത്തിന് അവര് അപ്പം കൊണ്ടുവരാന്ന് പറഞ്ഞത്.
ഉം. ഉം.
ഇനി നമുക്ക് അങ്ങോട്ടേക്ക് വിഷുവിന് നമുക്ക് ആ മറ്റേ നമ്മുടെ വിഷുക്കട്ടയും മാങ്കറിയും കൊണ്ടു കൊടുക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഉം.
ഏ സൂപ്പറായിരിക്കും.
ഉം.
അവര് കഴിച്ചിട്ടില്ലല്ലോ, കഴിക്കട്ടെ.
പക്ഷെ ഞങ്ങൾ വിളിച്ചു കേട്ടോ. പക്ഷെ ഓൾറെഡി അവരാരോ വിളിച്ചായിരുന്നു.
ഉം.
അപ്പൊ അവിടെ പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവര് പോകുന്നു പറഞ്ഞു. അപ്പൊ നമുക്ക് പോയ ഉം.
ഒരു കടി അങ്ങോട്ടേ. അല്ലെ അമ്മ, നമ്മള് സ്നേഹത്തോടെ അല്ലേടി,
നല്ല സ്നേഹമില്ല, ഇക്കടി സ്നേഹമില്ല.
നമ്മള് സ്നേഹമല്ലേടി അമ്മ.
ഉം.
കണ്ട ഒരു ഭാര്യയുടെ ധർമ്മം നോക്കി, അവൾ ഒറ്റയ്ക്ക് തിന്നാ എന്നുള്ളതാണ് ഒരു ഭാര്യയുടെ ധർമ്മം.
ഒരു ഭാര്യയുടെ കർമ്മം ഭർത്താവിനെ കാണിച്ചോണ്ട് തിന്നാന്നുള്ളതാണ്.
കണ്ട അത് നോക്കി ഗൈസ്, നോക്ക്, നിങ്ങൾ നോക്ക് ഗൈസ്, കൊതിപ്പിച്ച് തിന്നാ എന്നുള്ളതാണ് അവരെ കർമ്മം.
ഉം.
ഇങ്ങനെയാണോ നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഉം. അതെ.
അപ്പം നമ്മൾ ഭർത്താക്കന്മാരെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ദൈവമേ, മൂടാളുണ്ട്. ദേ ഒരു ചുറ്റിക്കറങ്ങി ഇങ്ങനെ പോയെന്ന് തോന്നുന്നു. ബുള്ളറ്റ് കണ്ടറിയാൻ പറ്റും. അപ്പം സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവരിത്ര അടുത്ത് വന്നതിന് ശേഷം എന്താ ആവശ്യമുണ്ടോ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വിളിക്കും.
നമുക്ക് ഹെൽപ്പ്, നമ്മുടെ എന്ത് ഹെൽപ്പിനും അവർ കൂടെ നിൽക്കാറുണ്ട്.
ആ
ഒരുപാട് സന്തോഷമുണ്ട്. അവൻ കൊണ്ടുവന്ന് നമുക്ക് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ആരും ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ല.
അതെ,
നമുക്ക് കുറേ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ആരും ഒന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ല.
അതാണ് നല്ല ഫ്രണ്ട്സ്.
അതെ, അപ്പൊ ഓക്കെ, കഴിച്ചോ കഴിച്ചോ എൻ്റെ പൊന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട് സീരിയസ്ലി. ദൈവത്തിന് കള്ളം പറയാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അതെ
ഇത് അവര് വീഡിയോ കാണില്ല കൊണ്ട് പൊക്കി പറയാമെന്ന് വിചാരിക്കരുത്. സൂപ്പർ.
അതെ അതെ.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യണ ഒരു സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാനുണ്ട് അവിടെ, ജാനിക്കുട്ടി ഇരിപ്പുണ്ട്, അമ്മു ക്യാമറമാനായിട്ടിരിക്കുന്നുണ്ട്. എന്നെ എന്നെ കാലത്ത് തന്നെ പുട്ടിടിപ്പിച്ച് അമ്മു ഉള്ള ഏഹ്, പരിപാടികളൊക്കെ ചെയ്യിപ്പിച്ച് ഇവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്.
ജാനിക്കുട്ടി അങ്കൻവാടി പോവാണ്.
ആ,
ആ,
ഏ സങ്കടപ്പെടുവൊന്നും വേണ്ട. ഇവിടെ അ- അച്ഛനും അച്ഛമ്മയും വിടാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞു മിണ്ടാണ്ട് നോളാൻ പറഞ്ഞ രണ്ടിന്റെ അടുത്ത് പൊക്കോട്ടെ, അല്ലെങ്കിൽ വഷളാവും.
പൊക്കോട്ടെ, കുഴപ്പമില്ല, എന്നാ പൊക്കോട്ടെ. ആ ചെറിയൊരു വിഷമം, ആരും പിള്ളേരാരും ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ, പിള്ളേരാരെങ്കിലും ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ഒരു ടെൻഷൻ ഉണ്ട്. കുഴപ്പമില്ല, എന്തായാലും പോകേണ്ടതല്ലേ, എന്തായാലും പോണ്ട. അപ്പൊ എന്തായാലും പൊക്കോട്ടെ. അപ്പൊ ഇത്തിരി മടി കുറഞ്ഞു കിട്ടും. പക്ഷെ ആൾക്ക് വലിയ മടിയൊന്നും ഇല്ല. ഇപ്പൊ എന്നോട് പറഞ്ഞു അച്ഛൻ പോവാ, അച്ഛാ അങ്കവാടി പോവാന്ന് പറഞ്ഞു.
പക്ഷെ എന്നോട് പറഞ്ഞു മറുക് കുത്തി തരണം അമ്മേന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ മറുകൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോ നമ്മള് ഇടുക്കിന്ന് വന്ന വഴി തന്നെ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. ആ, രണ്ടുപേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, കൊടുത്തു. പിന്നെ നമുക്ക് കുറെ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, വിഷു എടുക്കുന്നതുകൊണ്ട് കുറെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് പോണായിരുന്നു. പിന്നെ വന്നു കയറിയപ്പോ അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയൊക്കെ പണി സ്ഥലത്ത് പോയേക്കായിരുന്നു. അപ്പോ
ഇടുക്കിന്നുള്ള വ്ലോഗ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്ന വ്ലോഗ് നമ്മൾ എടുത്തിട്ടില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
കാര്യം എന്താന്ന് വെച്ചാൽ അതിനുള്ളൊരു മെന്റാലിറ്റി ഒന്നും ആയിരുന്നില്ല.
ആ അതെ അതെ അതെ.
നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ തൊട്ടടുത്താണ് ആ, മരണം നടന്നത്.
ആ ഒരു മരണം നടന്നത്.
അപ്പൊ അതിന്റെ ഷോക്കിൽ നമുക്ക് കാര്യം നമ്മൾ അവരെ അവരെയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്, ചേട്ടനൊക്കെ നന്നായിട്ട് അറിയാം.
ആ,
അപ്പം ആ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയല്ല, എന്നോട് എത്രയോ ആൾക്കാരെ ചോദിച്ചു, എനിക്കല്ല അമേരിക്കയിൽ നിന്ന് വരെ എന്നോട് ആൾക്കാർ ചോദിച്ചു, ആ, എന്താണ് സംഭവം, ആ ഭയങ്കര വലിയ ന്യൂസ് ആയിരുന്നു
ചോദിച്ചു, കാരണം അത് വലിയൊരു ന്യൂസ് ആയിരുന്നു. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോരെ ചെയ്തേ.
അത്. എനിക്ക് ഏറ്റവും വിഷമായത് കുഞ്ഞുങ്ങള്, ആ, എന്താ പറയാ, ആ ചേട്ടൻ അത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
പോരണ വഴി ഉം
കുഞ്ഞുങ്ങള് അത് അത് ഭയങ്കര ഒരു ഫീലിങ്സ് ആയിപ്പോയി.
ഫീലിങ്സ് ആയിപ്പോയി.
മൊത്തത്തിൽ അങ്ങ് ട്രാജഡി ആയിരുന്നു. ഇവിടെ വന്നപ്പോ ദേ ഇവിടെ ഒരു കൊച്ചിനെ ആ, ഒരുത്തൻ കൊന്നേക്കുന്നു. എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് ആകെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ.
ആ ഒരു ഒരു വിഷമായിരുന്നു.
സ- വിഷമായി. അവിടുന്ന് വീടൊന്നും എടുത്ത് ഇറങ്ങാണ്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല കേട്ടോ. രാത്രി ഉറങ്ങിയിട്ടില്ല ഈ ഒരു ന്യൂസ് കേട്ടിട്ട്.
ഉം.
അങ്ങ് മെന്റലി അങ്ങ് ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. അപ്പം അതാണ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മൂനെ അറിയോ അമ്മൂനെ അറിയോ എന്ന്. എനിക്ക് കാ- എനിക്കറിയാം. എനിക്ക് ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ചേച്ചിയോട് സംസാരിച്ചിട്ടില്ല. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയാ, അറിയാം.
ഉം.
ആ അപ്പൊ അങ്ങനെ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. എന്ത് പറ്റി എങ്ങനെ പറ്റി എന്നറിയത്തില്ല. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമായിരുന്നു പുള്ളിനെ പറ്റി.
എന്തായാലും വരാനുള്ളത് നമുക്ക് വഴി തങ്ങില്ല, അത് നമുക്ക് വന്നേ പറ്റൂ.
എനിക്കറിയത്തില്ല. ഉം.
അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൊടുത്തിട്ടുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കിട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ബൈ.